എടാ നീയൊക്കെ കണ്ടോണ്ടിരുന്നിട്ട് ഇവനൊക്കെ പറഞ്ഞുകൂടെയിരുന്നാടാ അവിടെ ഒരു ലൊട്ട കുഴിയുണ്ടെന്ന്. ഞാൻ പൈസ പെട്ടി കണ്ടിറങ്ങി ചാടി കൊടുത്തേണ്. ഈ വണ്ടിക്കാണേ ഒന്ന് പൊങ്ങി വണ്ടി അനങ്ങൂല, ചാടാനും പൊങ്ങാനൊന്നുമില്ല, വണ്ടി കൊള്ളത്തില്ലടാ ലൊട്ട. എടാ ചാട്ടി ലൊട്ട നടന്നേ. എടാ നീയൊക്കെ കണ്ടോണ്ടിരുന്നിട്ട് ഒരു വാക്ക്. ഇതെന്തായിരുന്നു നിൽക്കാൻ? എടാ ഈ വണ്ടി നിൽക്കണില്ല. എടാ നിൽക്കടാ വണ്ടി. MSS want to sell. എടാ മുത്തേ എനിക്കാ? നിങ്ങൾക്ക് എന്തടാ, നിങ്ങളെന്തടാ നടക്കണ ഇവിടെ മുത്തേ? കൺഗ്രാലേഷൻ you അവണേ ന്യൂ കാർ $1. എടാ എനിക്ക് ആ കാറ് കിട്ടിയാ? എടാ BHC സൈലോൺ, ആ സൈലോൺ കിട്ടി. ഓ പ്രൊഫൈലൊക്കെ ഇതിൻ്റെ അകത്തുണ്ടോ മുത്തേ? അങ്ങനെ കൊണ്ടാ. എടാ MMA, എടാ ഈ MMA എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ ഗെയിമർ DQ അവനാണ്. നോക്കട്ടെ. എടാ മുത്തേ thanks കേട്ടാ. ഇവിടെ ഞാൻ പറയട്ടെ എടാ നിങ്ങളിപ്പം എടാ thanks എടാ മുത്തേ, thanks thanks എടാ, thank you, thanks thanks എടാ, ഹാപ്പി. ഓക്കെ ഓക്കെ. എടാ ഞാൻ കാര്യം പറയാല്ലേ, ഇതെന്താ എടാ ഇത്രയും സപ്പോർട്ടൊക്കെ തരുവാടാ ഈ ഗെയിമിൻ്റെ അകത്ത് നമുക്ക്. ഇങ്ങനെയൊക്കെ സപ്പോർട്ടൊക്കെ തരും ഇത്രയും ആൾക്കാരൊക്കെ. എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലേ ഇത്രയും പേര്. ഞാൻ എടാ ആ കാറൊന്നും ഇല്ലടാ MM ഫിസ്റ്റ് ഒരു ലൊട്ട. നമുക്ക് തുടക്കം കിട്ടണം 20,000 വരെ കാറാണ്. അതിനെ എന്തൊരു പറയാൻ. റെഡ് ഫോക്സേ വൺ ഇനി ബ്രോയുടെ ഏറ്റവും വില കൂടിയ വണ്ടി. ഓടാ റെഡ് ഫോക്സ് ബ്രോ സെറ്റല്ലേ? നോക്ക്, നോക്കണം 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 നോക്കാം. റെഡ് ഫോക്സ് ബ്രോ വണ്ടി എത്തി. ഇനി ബ്രോയുടെ ഏറ്റവും വില കൂടിയ വണ്ടി. എടാ മുത്ത ഇതവൻ. ഓ ഈ കാറ് കണ്ടാ? എടാ റെഡ് ഫോക്സ് എടാ മുത്തേ ഞാൻ കാര്യം പറയാല്ലേ എടാ. എടാ കൊള്ളാടാ, കൊള്ളാം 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 കൊള്ളാമെടാ. W എനിക്ക് ഇഷ്ടപ്പെട്ടു എടാ മുത്തേ, കാര്യം പറയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടാ. എടാ ഞാൻ സത്യം പറയാലടാ, ഇവന്മാർ ഇത്ര സപ്പോർട്ടാടാ ഈ ഗെയിമിന് തരണ. സെൽ ചെയ്യട്ടെ. ഓടാ ഓടാ ഓ ഓ. എടാ ഞാൻ ഇവന്മാരുടെ അടുത്ത് അങ്ങോട്ട് പോയി ചോദിച്ചിട്ടേ ഇല്ല ഏട്ടാ, സത്യം പറയാല. എടാ 1400 HP. മുത്ത ഇത് എമോഷണൽ ആക്കൂടാ, കാര്യം പറയാല്ലേ. മുത്ത ഇത് എമോഷണൽ ആക്കൂടാ, എമോഷണൽ ആക്കൂടാ, കാര്യം പറയാല്ലേ. വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങിച്ചു, കിട്ടിയടാ, കിട്ടി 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 കിട്ടി.
ഹാപ്പി ഹാപ്പിയാടാ, ഹാപ്പി ഹാപ്പി ഹാപ്പിയാടാ, ഹാപ്പി ആയി. Thanks എടാ, thanks. ആ thanks എടാ, thanks thanks. മുത്തേ ഞാൻ എന്ത് പറയട്ടാ, thanks ഡാ മുത്തേ. ഞാൻ ഇതിനെപ്പറ്റി എന്ത് പറയട്ടെ മുത്തേ? എടാ എടാ സത്യം പറയാലടാ, സത്യം പറയാ, എന്ത് ഞാൻ ഇതിനെപ്പറ്റി പറയട്ടാ മുത്തേ, എന്ത് ശരിയാക്കി എന്നാലും എന്ത് ഞാൻ ഇതിനെപ്പറ്റി പറയട്ടാ. എടാ ഇവന്മാരിത് ചാൻസാ. ഒരു ഫോട്ടോ എടുക്കാം വാ, ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കണം, എനിക്ക് ഫോട്ടോ എടുക്കണം വാ വാ. എടാ ഒരു ഫോട്ടോ എടുക്കാം വാ. എന്തൊരു ബ്രോയുടെ വീഡിയോയിൽ തമ്പനയിൽ കണ്ടപ്പോൾ ഫ്രീ കാർ ആണല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നല്ല കാർ തരാ എന്ന്. ഓടാ ഓടാ, താങ്ക്സ്ടാ. എടാ എന്ത് മുത്തേ, ഞാൻ കാര്യം പറയാല്ലേ. എടാ ഒരു ഫോട്ടോ എടുക്കാം, എല്ലാവരും വണ്ടി ലൈനായിട്ട് ഇടാ. എടാ ഒരു ഫോട്ടോ എടുക്കാം. വണ്ടി കൊണ്ട് ഇട് ബ്രോ, വേറെ കാർ വേറെ കൊണ്ട്. എടാ മാറി കിട്ടിയാ, മാറി കേട്ടോ അവന്മാര്. എടാ എല്ലാവരും വണ്ടി നന്നായിട്ടുണ്ട് കേട്ടെ. എടാ സോറോ ഇത്. എടാ ഒരു ഫോട്ടോ എടുക്കാം, എല്ലാവരും വണ്ടി കൊണ്ടിടുക. എടാ ഞാൻ ഫോട്ടോ എടുക്കാം, വണ്ടി കൊണ്ടിടാൻ പറഞ്ഞിട്ടുണ്ടേ. റെഡ് ഫോക്സ് ബ്രോ ഞാൻ ലൈവിൽ വരാ ഇപ്പോൾ. ഓടാ ഓ ഓ ഓടാ ഓ. തൽക്കാലം ഈ രണ്ട് കാർ ഇങ്ങനെ നിൽക്കാം, നമുക്കൊരു ഫോട്ടോ എടുക്കാം. എടാ ഇറങ്ങി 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 ഇറങ്ങി. എടാ ഇറങ്ങി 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 വണ്ടിയുടെ മുൻപിൽ നിൽക്ക്. നിലാക്കുന്നതായി പോയി ലൊട്ട. ആ എന്തായാലും നിൽക്ക് നിൽക്ക് നിൽക്ക്. മുത്തേ കാര്യം പറഞ്ഞ പിന്നെ എന്ത് പറയട്ടെ. Okay okay okay. എടാ ഞാൻ ഫോട്ടോ സെറ്റ് ചെയ്തിട്ട് എടാ ഫോട്ടോ എടുത്തിട്ട് ഞാൻ കമൻറ്റോ ചാറ്റ് നോക്കാം എടാ. ഒരു സെക്കൻഡേ, ഫോട്ടോ എടുത്തിട്ട് ഞാൻ നോക്കാമേ. ഇല്ലേ ഫോട്ടോ എടുക്കണ ഇതായിപ്പോ.
മുത്ത കാര്യം പറഞ്ഞ ആ എന്തിന് എടാ ഇത് ഞാൻ ഇത് വാക്കുകളില്ലടാ. Thanks ഡാ, അത്രയും പറഞ്ഞോളൂ. നിങ്ങളിപ്പോൾ ഇനി ലൈവ് പിന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ thanks ഡാ. സത്യം പറയാല്ലേ, നീയൊക്കെ കാറ് ഞാൻ എന്തായാലും ചോദിച്ചിട്ടില്ല ഒരുത്തിനടുത്ത്. ചോദിക്കാനോമാർ ഇങ്ങോട്ടാണോ എന്ന് പറഞ്ഞ. കിട്ടി കിട്ടി കിട്ടി. എടാ ഈ ഫോട്ടോ ഓക്കെ, എന്തായാലും ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. എടാ സെറ്റ് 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 സെറ്റടാ, സെറ്റ് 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 കിട്ടിയടാ, കിട്ടി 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 കിട്ടിയടാ, കിട്ടി കിട്ടി, നല്ല ഫോട്ടോ കിട്ടി, സെറ്റ് കിട്ടി കിട്ടി, നല്ല ഫോട്ടോ കിട്ടി, നല്ല ഫോട്ടോ കിട്ടി. മുത്തേ ഞാൻ Rocky hi MMS bro, set ആയില്ലടാ, set set വെച്ചാൽ set. My MMS first. വണ്ടി ഇഷ്ടപ്പെട്ടോ? വേറെ ഉണ്ട് തരാം. എടാ മതിയടാ, സന്തോഷടാ സന്തോഷം, നീയൊക്കെ തന്ന സന്തോഷടാ, സന്തോഷം. ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടു, വണ്ടി ഇഷ്ടപ്പെട്ടു ബ്രോ. സബ്സ്ക്രൈബർ നല്ല ഫോട്ടോ. ആ ഓടാ ഓ ഓ ഓ എടാ ഞാൻ കാര്യം പറയലത്, ഞാൻ എന്ത് പറയട്ടെ നീ. എടാ നിങ്ങൾ ഈ CPM 1 എന്ന് പറഞ്ഞ ഒരു ഗെയിമിന് ഇത്ര സപ്പോർട്ടാടാ കൊടുക്കണ. എനിക്ക് ഇത്രയും ഇതൊന്നും ഇല്ലടാ, സപ്പോർട്ടൊന്നും ഇപ്പോഴാണ് കിട്ടണ. കാര്യം പറയാലോ മുത്തേ, ഉള്ള പറയാലേ, നമുക്കൊന്നും അങ്ങനെ ഭയങ്കര സപ്പോർട്ടൊന്നും ഇതുവരെ ഇല്ലായിരുന്നു. ബ്രോ എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ വരും. ഫ്രണ്ടാവോ? ഓക്കെ. എടാ ഈ ഹൈഡ് UI ആ ഓ ഓടാ ഓ ഓ ഓടാ, വരട്ടെ വരട്ടെ. Okay. My YouTube channel subscribe Rocky. ഞാൻ എന്നോട് പ്രൊമോഷനാണ് ഇവിടെ നടക്കണ. റോക്കി ആക്കിയാ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം അവന്. പോർഷ ഇഷ്ടം ആണോ ബ്രോയ്ക്ക്? പിന്നെ പോർഷ ഇഷ്ടമല്ലാത്ത ആരുണ്ട് മുത്തേ? പോർഷയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ഫസ്റ്റ് കാറ് മാറ്റി ഇനി ആ മസ്താങ് ഇടണം. എടാ ഇനി പിന്നെ എന്താ എടാ, ഇനി പിന്നെ സബ്സ്ക്രൈബർ നമുക്കൊരു സ്വന്തം, നമുക്കൊരു കാറ്, നമുക്കൊരു ഫ്രീ 1500 HP ഒരു കാറ് തന്ന്, മനസ്സിലായില്ലേ? അത്ര ഇതിന് നമുക്കൊരു കാറ് തന്ന് സ്ഥിതിക്ക് നമ്മളത് ഇട്ടല്ല കളിക്കും. നമ്മളിനി കണ്ടന്റ് എടാ ഇനിയേ ഞാനേ ഈ മൾട്ടിപ്ലെയർ റൂം ഇടണത് ഒരു മണിക്കൂർ ഇടാം. അല്ലാതെ ഈ കണ്ടന്റ് മറ്റേ ഈ നമ്മൾ ട്രാവൽ ചെയ്യണതും ഓരോ സ്ഥലം എക്സ്പ്ലോർ ചെയ്യണമായിട്ടുള്ളതുണ്ടല്ലോ, അതും വേറെ ഒരു മണിക്കൂർ സെപ്പറേറ്റ് ഇടാം. സിംഗിൾ കളിക്കുമ്പോൾ, സിംഗിൾ പ്ലെയർ ആയിട്ട് ഇങ്ങനെ കളിക്കുമ്പോൾ അത് ഞാൻ നോക്കാം, ഞാൻ പറയാം. പോർഷ തമ്പനയിലിടാൻ നല്ല കാർ കിട്ടിയാലോ? കിട്ടിയടാ. എടാ ഞാനൊരു കാര്യം പറയട്ടാ. എടാ നിൽക്ക്, ഞാൻ ജസ്റ്റ് ഒന്ന് റൂമിൽ നിന്ന് ഇറങ്ങുവാണേ. എടാ ഞാൻ ഇറങ്ങുവാണേ, ഇറങ്ങുവാണേ, ഞാൻ വരാം. എടാ ഞാൻ ഇറങ്ങുവാണേ, ഇപ്പോൾ വരാം.
എടാ ഞാൻ ഇറങ്ങുവാണേ ഇപ്പോൾ വരാം, കറക്റ്റ് തന്നെ. എടാ ഇതിൽ മലയാളം ടൈപ്പ് അയക്കത്തില്ലല്ലേ? മലയാളം ടൈപ്പ് അയച്ചില്ല, മറ്റില്ല അക്ഷരങ്ങളൊക്കെ തെറ്റായിട്ടിരിക്കും ചിലപ്പോൾ, പറയത്തില്ല. എടാ അവൻ്റെ അടുത്ത് എന്നാലും പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഒന്ന് ലോബി വന്നോട്ട്. തമ്പനയിലിടാൻ ഇനി നല്ല കാർ കിട്ടിയല്ലോ. എടാ ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ എനിക്ക് അങ്ങനെയൊന്നുമില്ല എടാ. ഞാൻ ഇപ്പോൾ ഈ ലൊട്ട കാർ വെച്ചാണെങ്കിൽ തമ്മിലിടാൻ എനിക്ക് ലൊട്ട ഫീലൊന്നും അടിക്കില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ CPM 2 ഞാൻ കളിച്ചു തുടങ്ങിയ സമയത്താണെങ്കിൽ എൻ്റെ ഇരുന്നേക്കെ ഒരു ലൊട്ട കാറാണ്. നാം അങ്ങനെ തമ്മിലിടാൻ വേണ്ടി കിടിലൻ കാറ് വേണം അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല, മനസ്സിലായില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ നീ തന്നതിന് ഒരുപാട് thanks എടാ, നീ തന്ന നല്ല കാര്യമാണ്. ഗ്യാരേജ് ഇപ്പം എൻ്റെ ഇരിക്കണ കാറ് കണ്ടാ എടാ, ലൊട്ടലാ കടിച്ചാ? ഇല്ല ഇല്ല എടാ ഈ കാറാണ്, ഇത് രണ്ടുമാണ് ഇപ്പം എനിക്ക് കിട്ടിയ. ഇതും വേണ്ട, ഇത് കണ്ട, ഇതും ഇതും നല്ല വണ്ടി, രണ്ട് നല്ല വണ്ടിയാണ്, നല്ല നല്ല വണ്ടിയാണ്, രണ്ട് നല്ല വണ്ടിയാണ്. എടാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട, ഇതും ഇഷ്ടപ്പെട്ട് ഇതും ഇഷ്ടപ്പെട്ടു. ഇതവൻ പോയിട്ട് റെഡ് ഫോക്സ് അടിച്ചു കൊണ്ടുവന്നാ, അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. റെഡ് ഫോക്സ് എന്നേ അടിച്ചു കൊണ്ടുവന്നാ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ കാറിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നത് ഏറ്റവും ടോപ്പാണ്. കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഈ കാറിൻ്റെ അകത്ത് ഏറ്റവും അങ്ങറ്റം കിടക്കണ കാറാണ്, 200-ാമത് കിടക്കണ കാറാണ്ടാണ് ഇത്. ഞാൻ ഗെയിം എടുത്ത സമയത്ത് നോക്കിയായിരുന്നു ഏത് കാറാണ് അങ്ങ് അറ്റമെന്ന്. കണ്ടാ, ഇതാണോ എനിക്ക് തന്ന ഫ്രീക്ക് തന്ന കാറാണിത്. 1500 രൂപ ഏറ്റവും ടോപ്പാണോ എനിക്ക് അയച്ചു തന്നത്. ഞാൻ എന്തൊരു പറയട്ടെ ഇതിനെ. എടാ നീ ഇപ്പോൾ ലൈവ് ആണോ? Thanks ടാ, അത്രേ ഉള്ളൂ, thanks കേട്ടാ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതും കൊള്ളാം. ഇതവൻ നല്ല ഒരു കാണാൻ ഒരു അഴകുണ്ട് മൊത്തത്തിൽ പറയാലോ. എടാ ഇതിപ്പോൾ തന്നോന് thanks ഡാ, thank you thank you കേട്ടാ. ഏറ്റവും കൂടിയ കാറാണ്, ഏറ്റവും കൂടിയ കാറാണ്, ഏറ്റവും കൂടിയ കാറാണ് എനിക്ക് തന്നത്. ഞാൻ എന്ത് പറയട്ടെന്നാണ്.